നേപ്പാളിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ജനങ്ങൾ രണ്ട് തട്ടിലായിരിക്കുകയാണ്. ഒരു വിഭാഗത്തിന് പുനഃസ്ഥാപിക്കണമെന്നും ഒരു വിഭാഗത്തിൽ അത് വേണ്ട എന്നുമുള്ള തീരുമാനമാണ്. ഏതായാലും വലിയൊരു കലാപത്തിലേക്ക് നയിക്കപ്പെട്ടു. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കലാപമായിട്ടില്ല, ഇപ്പോൾ പ്രക്ഷോഭം മാത്രമേ ഉള്ളൂ, ആ സ്റ്റേജിലായിട്ടേ ഉള്ളൂ. പക്ഷേ ലോ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ലോകത്തിൽ അനേകം ഇസ്ലാമിക റിപ്പബ്ലിക്കുകളുണ്ട്. ഒരു ക്രിസ്ത്യൻ റിപ്പബ്ലിക് എന്ന് പറയാവുന്നത് വത്തിക്കാൻ മാത്രമാണ്, വേറെ ഇല്ല. ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും രാജ്യങ്ങൾ. അങ്ങനെ ക്രിസ്ത്യൻ രാജ്യമെന്ന് പറഞ്ഞൊരു രാജ്യമില്ല. ഹിന്ദു രാഷ്ട്രമെന്ന് പറഞ്ഞ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, നേപ്പാളാണ്. ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രവും അതാണ്. രാജഭരണമാണ് അവിടെ നിന്നത്, പരമ്പരാഗതമായ രാജഭരണമാണ്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ഭരണമായിരുന്നു. രാജഭരണമായതുകൊണ്ട് ഈ വലിയ അഴിമതി ആരോപണങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. രാജഭരണത്തിൽ തിരുവായിക്ക് എതിർവായില്ലെന്നാണല്ലോ നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ആ രാജാവിൻ്റെ ഭരണകാലത്ത് തന്നെ പഞ്ചായത്തി സമ്പ്രദായം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് സമ്പ്രദായം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ പഞ്ചായത്ത് സമ്പ്രദായം, പക്ഷേ പാർട്ടിലെസ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിരഹിതമായിട്ടുള്ള പഞ്ചായത്തുകൾ തെരഞ്ഞെടുത്ത് ഒരു ഡിവിഷൻ നടന്നിരുന്നു. അതായത് അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ ഡീസെൻട്രലൈസേഷൻ അവിടെ നടപ്പാക്കിയിരുന്നു. അങ്ങനെയുള്ള ഭരണമായതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു പരാതിയും ഇല്ലായിരുന്നു. പക്ഷേ ഇതിനുള്ളിൽ തന്നെ അവിടെ ചില മാവോയിസ്റ്റ് അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ വലിയ പ്രചാരം നേടി, അതുപോലെ തന്നെ ജനശ്രദ്ധയും നേടി, ജനപ്രിയതയും നേടി. കാരണം എന്താണെന്ന് അറിയാമോ? നേപ്പാൾ ഒരു സബ് ഹിമാലയൻ രാജ്യമാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ് ചൈന. അപ്പോൾ ചൈനയുടെ ജിയോ political ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ട്. ആ ഇൻഫ്ലുവൻസിൻ്റെ ഫലമായിട്ട് ചൈനയുടെ നേതൃത്വത്തിൽ പണ്ടൊരു കാലത്ത് ഇവിടെയും മാവോയിസ്റ്റുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. നമ്മൾ ഓർത്താൽ ചാരു മജൂംദാർ തുടങ്ങിയ ആൾക്കാർ ചൈനയിൽ നിന്നും മാവോ സേതുങ്ങിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കൽക്കട്ടയിലെ നക്സൽ ബാരി ജില്ലയിൽ നക്സലൈറ്റ് പ്രസ്ഥാനം ആരംഭിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയുള്ള കാര്യമാണ്. മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള വിപ്ലവവും നടന്നത് അതിൻ്റെ അവസാനം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് മുതൽ തിരുപ്പതി, തിരുപ്പതി മുതൽ പശുപതി വരെ എന്നാണ് പറയുന്നത്. പശുപതി തിരു പശുപതി എന്ന് പറയുന്നത് നേപ്പാളിലുള്ള സ്ഥലമാണ്, ഹിന്ദു ക്ഷേത്രമാണ്. ആ പശുപതി മുതൽ മറ്റൊരു ഹിന്ദു ക്ഷേത്രമാണ് തിരുപ്പതി. അതുവരെ ഒരു കോറിഡോറുണ്ട്, ഒരു ഇടനാഴി ഇന്ത്യക്കും നേപ്പാളിലൂടെ. അവിടെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ശക്തി ആർജിച്ചുകൊണ്ടിരുന്നത്. അത് ഈ കമ്മ്യൂ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, ഉന്മൂലനാശന സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് ധാരാളമായിട്ട് ആൾക്കാരെ അവർ കൊന്നിരുന്നു. നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിനെയും പോലീസിനെയും സി ആർ പി എഫിനെയും ഒക്കെ അവർ കൊന്നുകൊണ്ട് അവരെ അവിടെ അതാണ് വിപ്ലവമെന്ന് അവർ കരുതി. ഇപ്പോൾ അതിൻ്റെ അവസാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമിത്ഷായുടെ ശക്തമായിട്ടുള്ള ചങ്കൂറ്റമുള്ള ഇടപെടൽ കൊണ്ട് അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്ത വർഷത്തോടെ അതില്ലാതാകും, കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് അവരെ. അതാണ് ശക്തമായൊരു ഭരണ ഒരു ഉരുക്കുമുഷ്ടിയോടുകൂടി അവരെ നേരിടുന്നതിൻ്റെ ഫലം.
പക്ഷേ നേപ്പാളിലെ രാജാവ് നമ്മുടെ ഈ ഹിന്ദു രാജാക്കന്മാരെ പോലെ തന്നെ ഉരുക്കുമുഷ്ടിയോട് കൂടിയല്ല, ജനങ്ങളെ സ്നേഹത്തോടു കൂടിയാണ് വീക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ രാജഭരണത്തിൻ്റെ ഒരു കുഴപ്പം സുതാര്യമല്ല, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജനാധിപത്യമാണ് ഏറ്റവും നല്ല സമ്പ്രദായം എന്നും പറയുന്നത്. പക്ഷേ ജനാധിപത്യപരമായൊരു ഭരണം, ഡീസെൻട്രലൈസ് ചെയ്യപ്പെട്ട ഒരു ഭരണം തന്നെയാണ് അവിടെ നടന്നിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. പക്ഷേ ഈ പ്രചണ്ഡയെ പോലുള്ള ആൾക്കാർ ജനങ്ങൾക്കിടയിലേക്ക്, പുഷ്പ കമാൽ പ്രചണ്ഡ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം, ജനങ്ങൾക്കിടയിൽ ഈ കമ്മ്യൂണിസത്തിൻ്റെ സന്ദേശം പരത്തുകയും, അവിടെ പാവപ്പെട്ട ഒരു രാജ്യമാണ്, പട്ടിണി കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യയെ പോലെ തന്നെ. അവിടെ ആകെ വരുമാന മാർഗമെന്ന് പറയുന്നത് ടൂറിസത്തിൽ കൂടിയാണ്. ടൂറിസം എന്ന് പറയുന്നത് ഏതിൽ കൂടി വരുന്നു? അവിടുത്തെ പശുപതിനാഥ ക്ഷേത്രം ലോകത്തുള്ള എല്ലാവരും വന്ന് സന്ദർശിക്കുന്ന, ഹിന്ദുക്കൾ മാത്രമല്ല, ക്ഷേത്രമാണ്. അതിൽ നിന്നുള്ള വരുമാനം, പിന്നെ അവിടുത്തെ ഭൂപ്രകൃതി കാണാൻ വരുന്ന ആൾക്കാർ, ഇതാണ് അവരുടെ വരുമാന മാർഗം. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യത്ത്, പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്ത് കമ്മ്യൂണിസത്തിൻ്റെ വ്യാപനം വളരെ എളുപ്പമാണ്. ഇന്ത്യയുടെ ഈ കോറിഡോറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ആ പട്ടിണിയൊക്കെ ഇപ്പോൾ മാറി വരുന്നത് കൊണ്ട് കമ്മ്യൂണിസത്തോട്, മാവോയിസത്തോട് വിട പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് അവർ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതാണ് bjp ഗവൺമെൻറ്റിൻ്റെ ശരിയായിട്ടുള്ള വിജയം. ഇവിടെ പക്ഷേ പട്ടിണി രാജ്യമായതുകൊണ്ട് രാജാവിനെതിരെ ഒരു കലാപം ഉണ്ടാക്കാൻ ഈ മാവോയിസ്റ്റുകൾക്ക് കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് പുഷ്പ കമാൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ ഒരു മാവോയിസ്റ്റ് ഗവൺമെൻറ് അവിടെ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് ഉടനെ തന്നെ നമ്മുടെ സീതാറാം യെച്ചൂരി അങ്ങോട്ട് പാഞ്ഞു വിമാനത്തിൽ കാണാൻ വേണ്ടി, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, ഇന്ത്യയിലും ആ ഒരു ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ പാളിപ്പോയി, എല്ലാ വിധത്തിലും പരാജയമായിരുന്നു. അടു വീണ്ടും അടുത്ത ഗവൺമെൻറ് വന്നു, അടുത്ത ഗവൺമെൻറ്, പല ഗവൺമെൻറ്റുകൾ മറിഞ്ഞു വീണു. എങ്കിലും ഇവർ സ്വപ്നം കണ്ട ആ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി, സമത്വസുന്ദരമായിട്ടുള്ള ആ ലോകം കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അഴിമതി പുതിയൊരു സാധനം ഉണ്ടാക്കി. അഴിമതി അവിടെ നേരത്തെ കേട്ടിട്ടില്ലാത്ത അഴിമതിയുടെ ഒരു ഭരണം കൂടിയാക്കി ഈ കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് ഭരണം മാറി. കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിലാണ് ഇത് സംഭവിച്ചത്. കഴിഞ്ഞ പതിനേഴ് വർഷം നേപ്പാളിലെ പാവപ്പെട്ട ജനങ്ങൾ, അവർ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാ, അല്ലാത്തവരെ അഹിംസയിൽ വിശ്വസിക്കുന്നതാണ്. ബുദ്ധിസ്റ്റ് സംസ്കാരവും ഉണ്ട് അവിടെ, പഗോഡകളൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ബുദ്ധിസ്റ്റ് സംസ്കാരത്തിൻ്റെയും ഹിന്ദു സംസ്കാരത്തിൻ്റെയും ഫലമായിട്ട് വലിയ പ്രക്ഷോഭങ്ങളും രക്തരൂഷിതമായ കലഹങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ജനങ്ങൾക്ക് മടുത്തു, പണ്ടാരടങ്ങാനായിട്ട്. സത്യം പറഞ്ഞാൽ പട്ടിണി കിടന്ന് നരകിച്ച് മടുത്തു. അപ്പോൾ അവർക്ക് തോന്നി ഈ രാജഭരണകാലം എത്ര ഭേദമായിരുന്നു ഇതിന്. നമുക്ക് തിരുവനന്തപുരത്തെ റോഡുകൾ കാണുമ്പോൾ തോന്നുന്നു രാജഭരണകാലം എത്ര ഭേദമായിരുന്നു. കവടിയാർ വെള്ളയമ്പലം റോഡ് ഇപ്പോഴും മനോഹരമായിട്ട് നിൽക്കുന്നില്ലേ, ഒരു കുഴപ്പമില്ലാതെ. ഓ, അത് മതിയായിരുന്നു എന്ന് നമ്മൾ ജ ചിന്തിച്ചു പോകും. നമ്മുടെ രാഷ്ട്രീയമല്ലത്, അല്ലെങ്കിൽ രാജഭക്തി കൊണ്ടുമല്ല, ഇത് നല്ല കാലം, രമണീയമായ ഒരു കാലം തിരിച്ചു വരിക എന്നുള്ളൊരു വിചാരം എല്ലാവർക്കും ആകാമല്ലോ. പിന്തിരിപ്പനെന്നൊക്കെ പറയുമായിരിക്കുമെങ്കിലും അതുപോലെ അവിടുത്തെ ജനങ്ങളും അങ്ങനെ തന്നെ അത് തിരിച്ചു വരണം. ഇതിനെ അനുകൂലിക്കുന്ന ഒരു പാർട്ടിയുണ്ട് അവിടെ, രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി എന്നതിൻ്റെ പേര്. രാഷ്ട്രീയ പ്രജാതന്ത്രം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം, ദേശീയ ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷേ രാജഭരണത്തെ അവരനുകൂലിക്കുന്നു. ഇപ്പോൾ നോക്കൂ, നമ്മുടെ രാജാവെന്ന് പറയുന്നത് അല്ലെങ്കിൽ പിന്നെ രാജ്ഞി എന്ന് പറയുന്നത് ഈ പല സ്ഥലങ്ങളിലും റീറ്റെയിൻ ചെയ്തിട്ടുണ്ട് ജനാധിപത്യ രാജ്യങ്ങളിലും. ബ്രിട്ടനിലില്ലേ രാജ്ഞിയില്ലേ?
അതെ.
ബ്രിട്ടീഷ് ആ രാജ, ഇപ്പോൾ രാജാവ്, നേരത്തെ രാജ്ഞി ഉണ്ടായിരുന്നു. അതുപോലെ സ്വീഡൻ, അങ്ങനെ ചില രാജ്യങ്ങളിലും അവരുടെ രാജ്ഞി അല്ലെങ്കിൽ രാജാവിനെ നിലനിർത്തുന്നു, രാജകുമാരനുണ്ട്. അതുപോലെ തന്നെ അറബ് അറേബ്യൻ രാഷ്ട്രങ്ങളിൽ കിരീടാവകാശി എന്ന് പറയാറുണ്ട്. രാജാവിന് തുല്യമായ സ്ഥാനമാണ് അവിടുത്തെ ഈ പിന്നെ എന്താ പറയുന്ന അവിടെ ഭരിക്കുന്ന ആളുകൾക്ക് രാജാവിന് തുല്യമായ സ്ഥാനമാണ്, മൊണാർക്കിയാണ് അവിടെയൊക്കെ. അപ്പം ഇവിടെയും അതുപോലെ തന്നെ ആകാം, തെറ്റില്ലാത്ത കാര്യമാണ്. വേറൊരു പ്രധാനമന്ത്രിയുണ്ട്, അന്നും പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഭരണം നടത്തും, രാജാവ് ഒരു പിന്നെ അധികാരിയായിട്ട് നമ്മുടെ പ്രസിഡൻറ്റിനെ പോലെ രാഷ്ട്രത്തിൻ്റെ ഈ രാഷ്ട്രപതിയെ പോലെ ഭരണം നടത്തുക. ആ ഒരു സമ്പ്രദായത്തിലേക്ക് തിരിച്ചു പോകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് വലിയ കുഴപ്പമുള്ള കാര്യമോ ഒന്നുമല്ല, ലോകത്തെങ്ങും ഇല്ലാത്ത കാര്യവുമല്ല. ലോകത്തിലെ ഏക ഹിന്ദുമത രാജ്യമാണ്. ആ ഹിന്ദു സംസ്കാരത്തിൻ്റെ അവിടെയുള്ള ബുദ്ധ സം ഹിന്ദുക്കളും ബുദ്ധന്മാരും തമ്മിൽ ബുദ്ധമതക്കാരും തമ്മിൽ ഒരു കലാപം പോലും ഇന്നു വരെ ഉണ്ടാകാത്ത രാജ്യമാണ്. ഒരു വർഗീയതയും അവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഹിന്ദുക്കളെല്ലാം വർഗീയവാദികളാണ് എന്നൊക്കെ കാണിക്കുന്ന ചില ചിത്രങ്ങളും നമ്മൾ എമ്പുരാനും ഒക്കെ കാണും. അപ്പോൾ ഹിന്ദുക്കളാണോ കുഴപ്പക്കാരെന്നുള്ളത് നേപ്പാളിനെ കണ്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ പ്രക്ഷോഭം സമാധാനപരമായിട്ട് നടക്കുന്നത് ചില ജില്ലകളിലെ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊരു താക്കീതാണ് കേട്ടോ. നിങ്ങൾ ഈ പ്രചണ്ഡയൊക്കെ കൊണ്ടുവന്ന മാവോയിസ്റ്റ് അഴിമതിക്കെതിരെ ജനങ്ങൾ സംഘടിക്കും എന്നുള്ളതിൻ്റെ എന്താ കാൾ മാർക്സ് പറഞ്ഞത്? മാർക്സിസത്തിലേക്ക് പോവും, സോഷ്യലിസത്തിലേക്ക് ആദ്യം പോവും, അത് കഴിഞ്ഞ് മാർക്സിസത്തിലേക്ക് പോവും, പിന്നെ തിരിച്ചു വരികയില്ല. രാജ്യങ്ങൾ തമ്മിലുള്ള അതിരുകളില്ലാതായിട്ട് ക്ലാസ്ലെസ് ആയിട്ടുള്ളൊരു സൊസൈറ്റി ഉണ്ടായിട്ട് ലോകമാകപ്പാടെ ഒരു മാർക്സിയൻ ലോകമായിട്ട് മാറും. എവിടെ വന്നു? ആളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും വരും, ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലും അത് വരാൻ പോകുന്നു. ആളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. സോഷ്യലിസം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ക്യൂബ ഇന്ന് പട്ടിണിക്കടിപ്പെട്ട് മണ്ണിനടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, മണ്ണടിഞ്ഞു പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് സംസ്കാരം തന്നെ മണ്ണടിഞ്ഞു പോവുകയാണ്. എവിടെ ഇരിക്കുന്നു ഇപ്പോൾ? ചൈനയിലുള്ളത് കമ്മ്യൂണിസം അല്ല, മുതലാളിത്തമാണ്. വടക്കൻ കൊറിയയിലും ഈ ക്യൂബയിലും മാത്രമുണ്ട്. അത് രണ്ടും അധികം താമസിയാതെ തന്നെ നിലം പൊത്തും. അപ്പോൾ അതുകൊണ്ട് ഈ രാജഭരണത്തിലേക്കുള്ള തിരിച്ചുപോക്കെന്ന് പറയുന്നത്, ചരിത്രമെന്ന് പറയുന്നത് ചാക്രികമായിട്ടാണ് ചലിക്കുന്നതെന്നാണ് ഇംഗ്ലീഷ് കവിയായിട്ടുള്ള കേരളം സന്ദ തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുള്ളതാണ് ഡബ്ല്യു ബി യേറ്റ്സ് പറയുന്നത്. ചക്രം പോലെ ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു കാലം വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ കാലം തന്നെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ കാലത്തിൻ്റെ കാലചക്രത്തിൻ്റെ ആ കറക്കത്തിൻ്റെ ഒരു ഭാഗം ആയിരിക്കാം, അതിൻ്റെ തുടക്കമായിരിക്കാം നേപ്പാളിലിത് എന്ന് നമുക്ക് കരുതാം. വരുന്നത് പോലെ നമുക്ക് കാണാം.